Hello guys, welcome back to my channel NF Tips and Vlogs. So അന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത് iPhone ഇൽ എങ്ങനെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലാപ്ടോപ്പ് വഴി ചെയ്യാൻ പറ്റും നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പ് വഴി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഗ്സും കാര്യങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ടി വരില്ല. ഇത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ iOS 16 മുതൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഈ ഒരു ലാപ്ടോപ്പ് വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെ ആയിട്ട് ഒരു പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഇപ്പം ഞാൻ Instagram റീൽസോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് എന്തെങ്കിലും കാണുന്ന സമയത്ത് അതിൽ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുള്ളത് അവരെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് ഒന്നെങ്കിൽ സ്ക്രീൻ ഇങ്ങനെ ഫ്രീസ് ആവുന്നൊരു ഇഷ്യൂ, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ആപ്പ് ഇങ്ങനെ ഓൺ ആക്കുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവുന്നൊരു ഇഷ്യൂ, അല്ലെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ആവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ യൂട്യൂബ് വീഡിയോസിലും അല്ലെങ്കിൽ റീൽസിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് എല്ലാവരും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ 13 സീരീസ് യൂസ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ 14 സീരീസ് യൂസ് ചെയ്യുന്ന ആൾക്കാരും മെയിനായിട്ട് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നമാണ് ഗ്രീൻ സ്ക്രീൻ അല്ലെങ്കിൽ വൈറ്റ് സ്ക്രീൻ അല്ലെങ്കിൽ പല കളറിലെ സ്ക്രീൻ ആവുന്നൊരു ഇഷ്യൂ. അപ്പോൾ ഈ ഒരു സ്ക്രീൻ ആവുന്നൊക്കെ ഇഷ്യൂ മെയിനായിട്ട് വരുന്നത് ഈ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഫോണിൽ തന്നെ ഡയറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്താണ്. നമ്മളത് ഈ ലാപ്ടോപ്പ് വഴി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു iPhone ആണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ iPhone ഇൽ iOS 17 ഇപ്പോൾ നിലവിലുണ്ട്. ഇനി നമ്മൾ iOS 18 update ചെയ്യണം. അങ്ങനെ നോക്കുമ്പോൾ ഈ iPhone ഇൽ നമ്മൾ സെറ്റിങ്സിലൂടെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ iOS 17 rewrite ചെയ്തിട്ടായിരിക്കും ഇതിലേക്ക് iOS 18 install ആവുക. പക്ഷേ ഈ ഒരു ലാപ്ടോപ്പ് വഴി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ക്ലീൻ ഇൻസ്റ്റാളേഷനാണ് കിട്ടുക. കാരണം ഈ ഒരു iOS 17 മൊത്തത്തിൽ എടുത്ത് കളഞ്ഞിട്ടായിരിക്കും iOS 18 ഇതിലേക്ക് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബഗ്ഗും കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ iTunes വെച്ചല്ല ചെയ്യുന്നത്. നമ്മൾ iTunes വെച്ച് ചെയ്യുന്ന സമയത്ത് ചില iPhones അത് ഡിറ്റക്റ്റ് ആവാറില്ല, അല്ലെങ്കിൽ ഡിറ്റക്റ്റ് ആയാൽ തന്നെ നമുക്ക് ഈ ഒരു റീസ്റ്റോറിങ് ഓപ്ഷൻസ് ഒക്കെ വരാറുണ്ട്. അപ്പം ഞാനും കുറേ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് റീസ്റ്റോർ ചെയ്ത് നമ്മൾ മൊത്തം ഡാറ്റ പോകില്ല. അപ്പോൾ ആ ഒരു റിസ്ക് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ iTunes just ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കും മാത്രമേ ഉള്ളൂ. ഈ 3uTools എന്ന സോഫ്റ്റ്വെയർ ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഈ 3uTools എന്ന സോഫ്റ്റ്വെയർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ മൊബൈൽ ടെക്നീഷ്യന്മാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റം റിംഗ് ടോണോ അല്ലെങ്കിൽ ഡാറ്റ ട്രാൻസ്ഫറിങ്ങോ അല്ലാതെ എന്ത് ഇഷ്യൂ ഒക്കെ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ച് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ iTunes വെച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ സ്റ്റെപ്സും കാര്യങ്ങളും ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്തെങ്കിലും ക്രാഷ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കറക്റ്റ് ഫോളോ ചെയ്ത് കാണുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേം കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കാണുന്ന ഫസ്റ്റത്തെ ലിങ്ക് 3uTools download ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പം അവിടെ നമ്മൾ സ്ക്രോൾ ഡൗൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഡൗൺലോഡ് ഫോർ Windows എന്ന് കാണാം. അവിടെ 64 ബിറ്റ് ഉണ്ട്, 32 ബിറ്റ് വേർഷൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഏത് വേർഷനാണോ അത് നോക്കിയിട്ട് നിങ്ങൾ ആ ഡൗൺലോഡിന് അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ 3uTools setup x64 എന്ന് വന്നത്. അപ്പം ഞാനിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ റൺ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ റണ്ണ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എഗ്രീൻ്റെ അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇൻസ്റ്റാൾ എന്നുള്ളതിന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സിലാണുള്ളത്. ഇപ്പോൾ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലോഞ്ച് എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ആ ഒരു 3uTools എന്ന സോഫ്റ്റ്വെയർ ഇപ്പോൾ ഓൺ ആവും. ഓക്കെ, ഇതാ ഇവിടെ ഓൺ ആയിട്ടുണ്ട്, അടിയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇൻസ്റ്റാൾ ഐട്യൂൺസ് എന്ന് കൊടുക്കാം. അപ്പോൾ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഐട്യൂൺസിൻ്റെ എല്ലാ ഡ്രൈവേഴ്സും ഡൗൺലോഡ് ആയിട്ട് ഇതിൽ ഇൻസ്റ്റാൾ ആവും. ഓക്കെ, ഇനിയിപ്പോൾ ഐട്യൂൺസ് ഇൻസ്റ്റാൾ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അതിനുശേഷം ഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക. ഇപ്പം ഐട്യൂൺസ് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഐട്യൂൺസ് ഇപ്പോൾ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫിനിഷ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി പോയിക്കോളും. ഓക്കെ, ഇവിടെ എഗ്രി എന്ന് കൊടുക്കുക. അപ്പം എല്ലാം ഓക്കെയാണ്. അപ്പം ഐട്യൂൺസ് ഇതാണ്, ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഐട്യൂൺസിന് വരിക. നമുക്കിപ്പോൾ ഐട്യൂൺസ് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് കളയാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് 3uTools വരാം. 3uTools ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻ്റർഫേസ് നമ്മൾ ഫോൺ കണക്ട് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ iPhone കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യണം. വയേർഡായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ iPhone ഇൽ കണക്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഈ ഒരു സൗണ്ട് കണ്ടില്ലേ? അപ്പം നിങ്ങൾക്കിപ്പോൾ കേട്ടാൽ മനസ്സിലാവും ഇതിപ്പോൾ ഓൾറെഡി കണക്ട് ആയിട്ടുണ്ട്. ഞാൻ ഓക്കെ കൊടുത്തു, ഓക്കെ ഇതും കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാണ് എൻ്റെ ഫോണിൻ്റെ iPhone 13 Pro ആണ് എൻ്റെ ഫോണ്. അപ്പം ഈ ഫോണിൻ്റെ മൊത്തം ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. എത്ര ബാറ്ററി പെർസെൻറ്റേജ് ആയെന്നും എത്ര ചാർജിങ് ടൈം ആയിട്ടുണ്ടെന്നും ഏത് വേർഷൻ ആണെന്നും എപ്പോഴാണ് പർച്ചേസ് ചെയ്തത്, എൻ്റെ സീരിയൽ നമ്പർ, എല്ലാ കാര്യങ്ങളും ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പറ്റും. കാരണം ഈ ഒരു സോഫ്റ്റ്വെയർ എല്ലാ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനും അല്ലാതെ ഈ മൊബൈൽ ടെക്നീഷ്യന്മാരെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ബാക്കപ്പ് ചെയ്യാനും ഒക്കെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. ബാക്കപ്പ് ചെയ്യാൻ പറ്റും, മേക്ക് റിംഗ് ടോൺ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റ ട്രാൻസ്ഫറിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നമുക്കൊരു പർച്ചേസിങ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഫോൺ ഇപ്പോൾ ഓൾറെഡി കണക്ട് ചെയ്തല്ലോ, അതിനുശേഷം നമ്മളെ ഇൻ്റർനെറ്റായിട്ട് നമ്മളെ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ കണക്ട് ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മൾ സ്മാർട്ട് ഫ്ലാഷ് എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ കഴിയും ഇപ്പം ഈ ഒരു iOS versions ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡൗൺലോഡ് ചെയ്യാൻ. ഇപ്പോൾ ഞാൻ 18.3 ആണ് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇത് ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് എന്ന് കൊടുത്തു. അപ്പോൾ ഡൗൺലോഡ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. സാധാരണ നമ്മൾ നമ്മളെ iPhone ഇൽ സെറ്റിങ്സിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം 2 to 4 GB ആണ് നമുക്ക് സാധാരണ സൈസ് വരാറ്. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് പുതിയ iOS 18 install ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് 8 GB അതിന് മുകളിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു സൈസായിരിക്കും നമുക്ക് വരിക. ഇപ്പോൾ ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫേംവേഴ്സിന് അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ കഴിയും ഫ്ലാഷ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഫ്ലാഷ് എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എങ്ങനെ ആയിരിക്കും വരിക. എന്നിട്ട് ഗോട്ടിൽ കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ എപ്പോഴും നോക്കേണ്ട കാര്യം റിട്ടേൺ യൂസേഴ്സ് ഡാറ്റ എപ്പോഴും ഉണ്ടാവണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കേബിൾ ഒരിക്കലും അനങ്ങാൻ പാടില്ല. ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ആ ഒരു ഈ ഒരു ഇൻസ്റ്റാളിംഗ് പ്രോസസ്സ് നിന്ന് പോകും. നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഫോണ് നമ്മൾ ചാർജ് തീരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. മൊത്തത്തിൽ ഡ്രെയിൻ ഔട്ട് ആയിട്ട് നമുക്ക് പിന്നെ DFU മോഡിലേക്ക് ഒന്നുകൂടി ചാർജ് ചെയ്തിട്ട് നമ്മൾ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ സോഫ്റ്റ്വെയർ പിന്നെ ഇതേപോലെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്താലേ നമുക്ക് ഇൻസ്റ്റാളേഷൻ നടക്കുകയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്വെയർ മൊത്തത്തിൽ നമ്മൾ കളയാണല്ലോ. ഇതിപ്പോൾ നമ്മൾ സെറ്റിങ്സിലൂടെ നമ്മളെ iPhone തന്നെ നമ്മൾ സെറ്റിങ്സിലൂടെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ iOS 17 ഇപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ആ 17 റീറൈറ്റ് ചെയ്തിട്ട് വരുന്നതുകൊണ്ട് 17 എപ്പോൾ അവിടെ കിടക്കും. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇൻസ്റ്റാളേഷൻ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ അത് 17ലേക്ക് തന്നെ പിന്നെയും തിരിച്ചു വരും. പക്ഷേ ഈ ലാപ്ടോപ്പ് വഴി ചെയ്യുന്ന സമയത്ത് ആ 17 മൊത്തം എടുത്ത് കളഞ്ഞിട്ടാണല്ലോ ഈ 18 നമ്മൾ കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 17 കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ സ്റ്റോപ്പായി നിൽക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് പറയുന്നത്, ഈ കേബിൾ എപ്പോഴും നമ്മൾ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ തന്നെ ആ ഒരു ഏരിയയിൽ തന്നെ കൊണ്ടുവെക്കണം. അതിനുശേഷം നിങ്ങൾ ഫ്ലാഷ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാളേഷൻ പ്രോസസ്സിലേക്ക് പോകും.
അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ iPhone DFU മോഡിലേക്ക് എടുക്കണം. അപ്പം ഒന്നെങ്കിൽ 3uTools software ഓട്ടോമാറ്റിക്കായിട്ട് DFU മോഡിലേക്ക് ഷിഫ്റ്റ് ആവും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ടി വരും. അപ്പം DFU മോഡിലേക്ക് എങ്ങനെ ഇടാമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വോളിയം അപ്പ് ബട്ടണ് അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, പിന്നെ വോളിയം ഡൗണ്, പിന്നെ പവർ ബട്ടണ് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഈ ലോഗോ അപ്പിയർ ചെയ്താൽ പോലും നമ്മൾ ഇത് റിലീസ് ചെയ്യാൻ പാടില്ല, പവർ ബട്ടൺ റിലീസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും ഈ ഒരു കേബിൾ നമ്മളെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഫസ്റ്റ് കണക്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. നമ്മൾ ആ ഒരു കേബിൾ കണക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് DFU മോഡിലേക്ക് കിടക്കില്ല. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, DFU മോഡിലേക്ക് കടന്നു. ഇതാണ് ശരിക്കും ഇപ്പോൾ DFU മോഡിൽ. ഇനി നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിൽ എങ്ങനെയാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത് നോക്കാം.
ഇപ്പം നമ്മുടെ ഫോണിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതാണ് ഈ ലോഡിംഗ് സ്ക്രീൻ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഫോണിൽ Apple ലോഗോ വന്നിട്ടുണ്ടാവും, അതിന് തൊട്ട് താഴെ തന്നെ ലോഡിംഗ് ബാർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ലോഡിംഗ് ബാർ ഫുൾ ആവുന്നത് നമ്മൾ ആ ഒരു 50-60% ആകുമ്പോഴായിരിക്കും. പിന്നെ അതിന് ശേഷം ഒന്നും കൂടി ഇതേപോലെ റീബൂട്ട് വന്നിട്ട് Apple ലോഗോ കാണിക്കും. പിന്നെ ഇതേപോലെ തന്നെ ലോഡിംഗ് ബാർ വരും. അത് ലോഡിംഗ് ബാർ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഒന്നുകൂടി റിക്കവർ ചെയ്യുന്നതാണ്. അപ്പം ഏകദേശം 20 മിനിറ്റ്സോളം നമ്മൾ ഈ ഒരു ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് ഉണ്ടാവും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടറിൽ നിന്ന് പിന്നെ നമ്മളെ ഫോണിൻ്റെ കണക്ഷൻ പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏകദേശം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോഡിംഗ് ബാർ വന്നതിന് ശേഷമായിരിക്കും നമ്മളെ iOS on ആയി വരിക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് അറിയിക്കാവുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, എൻ്റെ Instagram ഇൻ്റെ ലിങ്കും Facebook ഇൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ചെക്കൗട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്തിൽ ബെല്ലും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
പിന്നെ ഞാൻ തരാൻ പോവാണ്.
തന്നോളൂ.